ഹായ് സ്നേഹമുള്ളവരെ, ഇന്ന് തുമ്പോളിപ്പള്ളിയിൽ കൊടിയേറുവാണ്. അപ്പോൾ കൊടിയേറ്റത്തിനായിട്ട് ഞങ്ങൾ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടനും പിള്ളേരും അമ്മച്ചിയൊക്കെ റെഡിയായി. അപ്പോൾ കൊടിയേറ്റത്തിനായിട്ട് പോവുകയാണ്. അപ്പോൾ കൊടിയേറ്റത്തെ സംബന്ധിച്ച വീഡിയോസൊക്കെ ഞാനിടും, എല്ലാവരും കാണണം കേട്ടോ. ഓക്കെ.
ഇല്ല, ഒരു ഇതുമില്ല.
ചേട്ടനും പിള്ളേരും ഒക്കെ ഒരുങ്ങി. ആകച്ചൻ പച്ചയാണ്, ആകച്ചന് ഇഷ്ടമുള്ള ബനിയനാണ്. ആകച്ചന് ഒത്തിരി ഡ്രസ്സ് ഉണ്ടെങ്കിലും ആകച്ചൻ ഇപ്പം കഴിഞ്ഞ ബർത്ത്ഡേ ഒക്കെ എടുത്തപ്പോൾ തൊട്ട് ആകച്ചനോടൊപ്പം ഈ പച്ച മാത്രം മതി. ഇഷ്ടപ്പെട്ട ഡ്രസ്സേ ആകച്ചന് ഇടത്തുള്ളൂ. ലില്ലിയമ്മയും മക്കളും ചേട്ടനും ഒക്കെ പള്ളിയിൽ പോകാൻ റെഡിയായി ചിരിച്ചോണ്ടിരിക്കുവാണ്. ലില്ലിയമ്മക്ക് കൊടിയേറ്റത്തിന് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞങ്ങൾ പള്ളിയിലെത്തി. അപ്പോൾ കൊടിയേറ്റത്തിന് സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ അനുഗ്രഹത്തിന്റെ ദിനങ്ങൾ ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് നമ്മുടെ മാതാവ് മാതാവ് തുമ്പോളി മാതാവ് എന്ന് നമ്മൾ ഓർക്കുന്നത്. അങ്ങനെ ഒരു പ്രദേശം.
ഈ താഴ്മയ, ഈ ദാസിയുടെ താഴ്മയെ അങ്ങ് തൃക്കൺ പാർത്തു എന്ന് പരിശുദ്ധമ്മ വിളിച്ചു പറയുന്നത്. ഈ അമ്മയുടെ മക്കളാണ് ഇന്ന് പതാക ഉയർത്തി നമ്മൾ ഈ തിരിയെടുത്ത് അച്ഛൻ പറഞ്ഞതനുസരിച്ച് നെഞ്ചോട് ചേർത്തു, അധരത്തോട് ചേർത്തു.
അതിന്റെ മറ്റേ പോയല്ലേ, മറ്റേ പോയല്ലേ?
പള്ളിയിൽ ചെന്നപ്പോൾ ആകർഷനെ ആകർഷിച്ചത് എന്താണെന്ന് മനസ്സിലായോ? കുട്ടികളെല്ലാം ഇറങ്ങുന്ന കാറിലിരിക്കുന്നു. ആകനിങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുമായിരുന്നു.
ചേച്ചി വൈചേട്ടനെന്തേ?
പള്ളിയിലൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വളരെ മനോഹരമായിരുന്നു കേട്ടോ ആ കൊടികയറ്റം. നല്ല ഭക്തിസാന്ദ്രമായിരുന്നു. പിന്നെ നല്ല ഒരുക്കമൊക്കെ ആയിരുന്നു. ആൾക്കാരൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഇടവജനം മുഴുവനും വളരെ നല്ല ആഘോഷമായിരുന്നു. നല്ല ഭക്തിസാന്ദ്രത്തോടു കൂടെയുള്ള കൊടികയറ്റമൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലേ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ കാണുമ്പോൾ, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും good night, sweet dreams. Okay.